KPCC പ്രസിഡന്റായ കെ സുധാകരൻ സംസ്ഥാന കോൺഗ്രസിലെ ഒരു വിഭാഗവും ഉയർത്തുന്ന എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് തന്നെ KPCCയിൽ നേതൃമാറ്റമുണ്ട് എന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡ് ഏതാണ്ട് തീരുമാനമെടുത്തു കഴിഞ്ഞു. രാഷ്ട്രീയ, ജാതി, മത സമവാക്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് തന്നെ കേരളത്തിലെ KPCC അധ്യക്ഷനായി ആന്റോ ആന്റണി എന്ന പത്തനംതിട്ട MPയെ അവരോധിക്കുവാനാണ് ഹൈക്കമാൻഡ് തീരുമാനമെടുത്തിരിക്കുന്നത്. സുധാകരന്റെ ട്രാക്ക് റെക്കോർഡിലും ജനകീയതയിലും പ്രവർത്തന ശൈലിയിലും ഹൈക്കമാൻഡിന് സംശയമൊന്നുമില്ല എങ്കിൽ കൂടി ഓർമ്മക്കുറവ് ഉൾപ്പെടെ അദ്ദേഹത്തെ അലട്ടുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ സംസ്ഥാനത്ത് കോൺഗ്രസ് സംഘടനയുടെ മുന്നോട്ടു പോക്കിന് പ്രതിബന്ധമാകുന്നുണ്ട് എന്ന വിലയിരുത്തലിലാണ് ഇപ്പോൾ ഈ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. സുധാകരനെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ടും അദ്ദേഹത്തെ പാർട്ടിക്കുള്ളിൽ സുപ്രധാന പദവി നൽകി അക്കോമഡേറ്റ് ചെയ്തുകൊണ്ടുമാകും കോൺഗ്രസ് ഹൈക്കമാൻഡ് നേതൃമാറ്റം നടപ്പിലാക്കുവാൻ പോകുന്നതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ആന്റോ ആന്റണിയെ KPCC അധ്യക്ഷനായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഹൈക്കമാൻഡ് തീരുമാനം പുറത്തു വരുമെന്നാണ് ഔദ്യോഗികമായി തന്നെ കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. ഈ സാഹചര്യത്തിൽ KPCC അധ്യക്ഷൻ എന്ന നിലയിലുള്ള പുതിയ ഒരാളുടെ കടന്നുവരവ് മാത്രമാവില്ല കോൺഗ്രസിന്റെ സംഘടനാ ചട്ടക്കൂടിനുള്ളിൽ വരുത്തുവാൻ പോകുന്ന മാറ്റങ്ങളെന്നും ശ്രദ്ധേയമാണ്. കോൺഗ്രസിന്റെ സംസ്ഥാന തലത്തിലുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുവാനും തീരുമാനങ്ങൾ എടുക്കുവാനും പ്രചരണത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനും 11 അംഗ കോർ കമ്മിറ്റിക്ക് രൂപം കൊടുക്കുവാനാണ് ഹൈക്കമാൻഡ് ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത്. കോൺഗ്രസിന്റെ ഏറ്റവും ഉന്നത അധികാര സമിതിയായ രാഷ്ട്രീയകാര്യ സമിതി ജംബോ കമ്മിറ്റി ആയതിനാൽ തന്നെയാണ് ഇത്തരത്തിൽ 11 അംഗങ്ങൾ മാത്രമുള്ള ഒരു കോർ കമ്മിറ്റിക്ക് രൂപം കൊടുക്കുവാൻ തീരുമാനമെടുത്തിട്ടുള്ളത്. KPCC പ്രസിഡന്റായി വരുന്ന ആന്റോ ആന്റണിയും പ്രതിപക്ഷ നേതാവായ VD സതീശനും തന്നെയായിരിക്കും ഈ കോർ കമ്മിറ്റിക്ക് നേതൃത്വം നൽകുക. സ്ഥാനമൊഴിയുവാൻ പോകുന്ന KPCC അധ്യക്ഷൻ K സുധാകരനും മുൻ KPCC പ്രസിഡന്റുമാരെന്ന നിലയിൽ അദ്ദേഹത്തെ കൂടാതെ VM സുധീരനും രമേശ് ചെന്നിത്തലയും ഈ പട്ടികയിൽ ഇടം നേടുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഇവരെ കൂടാതെ സംസ്ഥാനത്ത് KPCCയുടെ അച്ചടക്ക സമിതി അധ്യക്ഷനും കോട്ടയം MLAയും മുൻ ആഭ്യന്തരമന്ത്രിയും കോൺഗ്രസിന്റെ ഏറ്റവും ശക്തനായ ട്രബിൾ ഷൂട്ടറുമായി അറിയപ്പെടുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഈ കോർ കമ്മിറ്റിയിൽ ഇടം നേടുമെന്നാണ് ഹൈക്കമാൻഡ് വൃത്തങ്ങളിൽ നിന്ന് സൂചന ലഭിക്കുന്നത്. യുവപ്രതിനിധിയായി കോൺഗ്രസിലെ ഇന്ന് സംസ്ഥാനത്തുള്ള ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറായ ഷാഫി പറമ്പിലിനെയും കോർ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പഴയ എ ഗ്രൂപ്പിന്റെ വക്താവായി ചാലക്കുടി MP കൂടിയായ ബെന്നി ബെഹനാനായിരിക്കും കോർ ഗ്രൂപ്പിൽ ഉൾപ്പെടുക. KC ജോസഫിനെയും ബെന്നി ബെഹനാനെയും പരിഗണിക്കുമ്പോൾ അണികൾക്കിടയിലുള്ള സ്വാധീനവും സംഘടനാ സംവിധാനത്തെ, പ്രത്യേകിച്ച് ഗ്രൂപ്പ് സംവിധാനത്തെ നയിച്ച ശക്തമായ പാരമ്പര്യവുമാണ് ബെന്നി ബെഹനാനെ പരിഗണിക്കുവാനുള്ള കാരണം. ബെന്നി ബെഹനാനെ കൂടാതെ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റായ കേരളത്തിലെ കോൺഗ്രസിന്റെ ദളിത് മുഖമായ കൊടിക്കുന്നിൽ സുരേഷും കോർ കമ്മിറ്റിയിൽ ഇടം നേടും എന്ന കാര്യവും ഏറെക്കുറെ ഉറപ്പാണ്. ഇവരെ കൂടാതെ തിരുവനന്തപുരം MPയും കേരളത്തിൽ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ പൊതുസമൂഹത്തിനിടയിൽ ഏറ്റവും സ്വാധീനവും സ്വീകാര്യതയുമുള്ള ശശി തരൂരും കോർ കമ്മിറ്റിയിൽ ഉൾപ്പെടുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
ഹൈക്കമാൻഡുമായി ഏറെ അടുപ്പം പുലർത്തുന്ന, കേരളത്തിൽ NSSും SNDPയും ക്രൈസ്തവ സഭകളും ഉൾപ്പെടെ സമുദായ നേതൃത്വങ്ങളുടെ വിശ്വാസമുള്ള PJ Kurian എന്ന മുതിർന്ന നേതാവും ഈ കോർ കമ്മിറ്റിയിൽ ഇടം നേടുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ 11 അംഗങ്ങളെ കൂടാതെ ഹൈക്കമാൻഡിന്റെയും AICCയുടെയും പ്രതിനിധികളായി കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi, കേരളത്തിൽ നിന്നുള്ള MPയും കോൺഗ്രസിന്റെ ഏറ്റവും ശക്തനായ നേതാവുമായ സംഘടനാ കാര്യങ്ങളുടെ ചുമതല വഹിക്കുന്ന കോൺഗ്രസ് ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും ഈ കോർ കമ്മിറ്റിയുടെ ഭാഗമാകും. ശശി തരൂരും രമേശ് ചെന്നിത്തലയും ഇനി അഥവാ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്ന നിലയിൽ എക്സ് ഒഫീഷ്യോ അംഗങ്ങളാകുകയാണെങ്കിൽ ഇവരെ കൂടാതെ AK ആന്റണിയും ഈ പട്ടികയിൽ ഉണ്ടാകും. രമേശ് ചെന്നിത്തലയും ശശി തരൂരും എക്സ് ഒഫീഷ്യോ അംഗങ്ങളാകുകയാണെങ്കിൽ ഇവർക്ക് പകരക്കാരായി ഇവരുടെ പ്രതിനിധികളായി രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടി ജോസഫ് വാഴയ്ക്കനും ശശി തരൂരിന് വേണ്ടി കോഴിക്കോട് MP MK രാഘവനുമാകും 11 അംഗ കോർ കമ്മിറ്റിയിൽ ഇടം നേടുക എന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ രാഷ്ട്രീയ ചിന്തകൾ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.